ഹലോ, ഞാൻ സോന, ഹെയർ ആൻഡ് ഹാപ്പിനെസ്സിലെ സൈക്കോളജിസ്റ്റാണ്. നമ്മളിൽ ചിലരൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൈ കഴുകുന്ന സമയത്ത് അല്ലെങ്കിൽ ഓവർ വൃത്തി കാണിക്കുന്ന സമയത്ത് നിനക്ക് ocd ആണെന്നൊക്കെ. അത്രയും കോമൺ ആയിട്ടുള്ളൊരു വേർഡായിട്ട് ocd മാറിയിരിക്കുകയാണ്. ocd അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത്. എന്നാൽ ശരിക്കും എന്താണ് ഈ ocd? OCDയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ocd എന്ന് പറയുന്നത് ഒരു ആൻസൈറ്റി ഡിസോർഡർ ആണ്. ഇതിൽ ഒബ്സഷനും ഉണ്ട്, കമ്പൽഷനും ഉണ്ട്. ഒബ്സഷൻ എന്ന് പറയുമ്പം നമ്മുടെ ചിന്തകൾ, ഇനി കമ്പൽഷൻ എന്ന് പറയുമ്പം ആ ഒരു ചിന്തകൾ മൂലം നമുക്കുണ്ടാവുന്ന പ്രവൃത്തികളാണ്. ഈ ഒരു ഒബ്സഷനും കമ്പൽഷനും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ocd എന്നത് നമ്മുടെ ഡെയിലി ലൈഫിനെയും നമ്മുടെ റിലേഷൻഷിപ്പിനെയും നമ്മുടെ ജോലിനെയും ഒക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്. ഈ ഒരു ocd പ്രധാനമായിട്ടും ആളുകളിൽ രണ്ട് രീതിയിലാണ് കണ്ടുവരാറുള്ളത്: ഓവർ ക്ലീനിങ്ങും ചെക്കിംഗ് ബിഹേവിയറും. ഓവർ ക്ലീനിങ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സാധാരണയായിട്ട് 2-3 തവണ കൈയൊക്കെ കഴുകാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ 7ഉം 8ഉം തവണയൊക്കെ ആയിരിക്കും കൈ കഴുകുന്നുണ്ടാവുന്നത്. ചില ആളുകളൊക്കെ കൈ കഴുകി കഴുകി അവരുടെ തൊലി വരെ, കയ്യിലെ തൊലി വരെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇത്തരത്തിലുള്ള ആളുകൾ ഒരു വീട്ടിൽ ഒരു പൊടിയോ മുടിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് മൊത്തം അടിച്ചു വാരി തുടച്ചിടുന്ന ആളുകളാണ്. അവർക്കൊരു ആൻസൈറ്റിയാണ്, അത് ചെയ്തില്ലെങ്കിൽ അവരുടെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവത്തില്ല. അവർക്കറിയാം ഈ ഒരു കാര്യം ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ചെയ്യേണ്ടാത്ത കാര്യമാണെന്ന്. പക്ഷേ അവരുടെ മനസ്സിലൊരു സമാധാനം കിട്ടുന്നില്ല. ഇത് അടിച്ചു വാരി വൃത്തിയാക്കാതെ അവരുടെ മനസ്സിൽ ഒരു സമാധാനം കിട്ടുന്നില്ല. ഇവർക്കിങ്ങനെ ഒരു ഒബ്സെഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് അവരുടെ മനസ്സിലുണ്ടാവുന്ന ചിന്തകൾ എന്ന് പറയുന്നത്, ഇവിടെ ഫുള്ള് ബാക്ടീരിയ ആണ്, അതുകൊണ്ട് ഞാനിവിടെ ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ ശരിയാവില്ല, അവർക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല, അതുകൊണ്ട് അവരിവിടെ അടിച്ചു വാരി തൂത്ത് തുടച്ചിട്ടാൽ മാത്രമേ അവർക്ക് അവിടെ ഒരു സമാധാനം കിട്ടുന്നുള്ളൂ. അങ്ങനെ അവരുടെ ആൻസൈറ്റി കുറയുകയും അവർ സമാധാനപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ ഒരു ഒബ്സഷനും കമ്പൽഷനും ഉള്ള ആളുകളിൽ മെയിനായിട്ടും കണ്ടുവരാറുള്ളത്. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചെക്കിംഗ് ബിഹേവിയർ. അതായത് ഗ്യാസ് ഓഫ് ചെയ്തോ ഡോർ ലോക്ക് ചെയ്തോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ കാരണം പിന്നീട് അത് വന്ന് നോക്കുന്ന ആളുകൾ. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നുണ്ടാവും. അപ്പം പോയി ട്രാവൽ ചെയ്ത് പകുതി സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഈ ഒരു തോട്ട് വരികയാണ്, ഞാൻ ഡോർ ലോക്ക് ചെയ്തിരുന്നോ അല്ലെങ്കിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിരുന്നോ. അവർക്കൊരു സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പാതി വഴിയിൽ ഇവർ തിരിച്ചു വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തോ എന്ന് ചെക്ക് ചെയ്യുന്ന ആളുകളും ഉണ്ട്. അങ്ങനെ ഭയങ്കര എക്സസീവ് ആയിട്ടുള്ള രീതിയിലും ഈ ഒരു ocd കണ്ടുവരാറുണ്ട്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ ഒരു കേസ് വരികയുണ്ടായി. ഒരു 35 വയസ്സുള്ളൊരു സ്ത്രീയായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവർക്ക് വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോകുന്ന വരെ ഒരു സമാധാനമില്ല, ഒരു ടെൻഷനാണ്. കാരണം അവർ ഗസ്റ്റ് വന്നു കഴിഞ്ഞ് അവരിയ്ക്കുന്ന സോഫ, അതുപോലെ തന്നെ അവർ നടന്നിട്ടുള്ള വഴികൾ ഫുൾ അടിച്ചു വാരി തുടച്ചിട്ടില്ലെങ്കിൽ അവർക്കൊരു സമാധാനം കിട്ടത്തില്ല. ഇനി ആ ഒരു ഗസ്റ്റുകൾ നടക്കാത്ത റൂമുകളാണെങ്കിൽ പോലും അല്ലെങ്കിൽ അവർ കയറാത്ത റൂമുകളാണെങ്കിൽ പോലും അതുവരെ അടിച്ചു വാരി തുടച്ചിട്ടാൽ മാത്രമേ അവർക്കവിടെ ഒരു സമാധാനം കിട്ടുന്നുള്ളൂ. ഇങ്ങനെ പല രീതിയിലും ocd ആളുകളിൽ കണ്ടുവരാറുണ്ട്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ocd ഉള്ള ചില ആളുകൾ എപ്പോഴും ജോലിക്ക് പോകുന്ന സമയത്ത് ചിലപ്പം പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്ന ആളുകളായിരിക്കും. ഇപ്പം അമ്പലത്തിലോ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് സമാധാനത്തോടെ ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കും. പക്ഷേ ഒരു ദിവസം അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലോട്ടുണ്ടാവുന്ന ചിന്തകൾ, എനിക്കിന്ന് എന്തെങ്കിലും സംഭവിക്കും, അല്ലെങ്കിൽ എനിക്കിന്ന് നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടാകും എന്ന ചിന്തകൾ, എൻ്റെ ഇന്നത്തെ ദിവസം മൊത്തം കുളവായിരിക്കും എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. ഈ രീതിയിൽ നമുക്ക് ocd കണ്ടുവരാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം വ്യക്തികൾക്ക് ചില സമയത്ത് ഞാൻ സേഫ് അല്ല, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ ഉപദ്രവിക്കാൻ വരും, എന്നെ കൊല്ലാൻ നോക്കും എന്ന ചിന്തയുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും അവർ അലേർട്ടായിരിക്കും, എന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമോ എന്ന ചിന്തകൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവരിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇവർ അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സുകൾ അല്ലെങ്കിൽ അടുക്കി വെച്ചിരിക്കുന്ന ബുക്കുകൾ അതിൻ്റെ ഒരു സ്ഥാനം തെറ്റിയാലൊക്കെ ഇവരുടെ മനസ്സ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആകും. അടുക്കി വെച്ചിരിക്കുന്ന തുണികളാണെങ്കിൽ അതിൻ്റെ ഒരു ഓർഡർ തെറ്റിയാൽ, അല്ലെങ്കിൽ അത് ആരെങ്കിലും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് പിന്നെയും അത് ഓർഡറാക്കി അടുക്കി ഒരേ അളവിലൊക്കെ മടക്കി വെച്ചാൽ മാത്രമേ അവർക്കൊരു സമാധാനം കിട്ടുന്നുള്ളൂ. പുസ്തകങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ബുക്കുകളുടെയൊക്കെ ഒരു ഓർഡർ തെറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് മനസ്സ് ഡിസ്റ്റർബ്ഡ് ആവുന്നു. അത് അടുക്കി ലെവലാക്കി വെച്ചാൽ മാത്രമേ അവർക്കൊരു സമാധാനം കിട്ടുന്നുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ടാണോ ചൊല്ലിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയ സമയത്ത് എണ്ണം തെറ്റിയിട്ടുണ്ടായിരുന്നോ, ഇങ്ങനെയുള്ള തോട്ട്സ് ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് മനസ്സിൽ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ പാതി വഴിയിൽ പ്രാർത്ഥനകൾ നിർത്തിയിട്ട് പിന്നെയും ആദ്യം തൊട്ട് ചെല്ലുക, ആദ്യം തൊട്ട് എണ്ണുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇവരിൽ കണ്ടുവരാറുണ്ട്. പല ആളുകളിലും പല രീതിയിലാണ് ocd symptoms കാണാറുള്ളത്. പ്രധാനമായിട്ടും aggressive obsession, contamination obsession, somatic obsession, checking compulsion, cleaning or washing obsession, അങ്ങനെ പല രീതിയിലാണ് ഈ ഒരു ocd കണ്ടുവരാറുള്ളത്. ഇതുകൂടാതെ ഇനിയും കുറേ രീതിയിൽ ആളുകളിൽ കണ്ടുവരാറുണ്ട്. First one aggressive obsession. ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇപ്പം ഇവരൊരു കത്തിയോ അല്ലെങ്കിൽ തീയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരെ തന്നെ ഹാം ചെയ്യാനുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹാം ചെയ്യാനുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. രണ്ടാമത്തതാണ് സൊമാറ്റിക് ഒബ്സെഷൻ. എനിക്ക് എപ്പോഴും ഒരു അസുഖമാണ് എന്നൊരു തോന്നൽ ഇങ്ങനെ മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. മൂന്നാമത്തതാണ് കണ്ടാമിനേഷൻ ഒബ്സെഷൻ. അതായത് അവരുടെ ബോഡിയോ അല്ലെങ്കിൽ ചുറ്റുപാടോ ഒന്നും വൃത്തിയില്ല എന്ന തോന്നൽ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാലാമത്തത് ക്ലീനിങ് ഓർ വാഷിംഗ് ഒബ്സെഷൻ. അതായത് പാത്രങ്ങൾ കഴുകി കഴിഞ്ഞെങ്കിലും ക്ലീൻ അല്ലാന്ന് തോന്നിയിട്ട് പിന്നെയും കഴുകുക, തുണി അലക്കി വൃത്തിയാക്കിയെങ്കിൽ പോലും പിന്നെ അത് ക്ലീൻ അല്ലാന്ന് തോന്നി പിന്നെ അലക്കുക, കുളിക്കുക. കുളിക്കാനൊക്കെ ഇവർ ഒരുപാട് ടൈം എടുക്കാറുണ്ട്, ഒരുപാട് വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും ഇവർ കുളിക്കുന്നുണ്ടാവുന്നത്. ഇതൊക്കെയാണ് ഈ ക്ലീനിങ് ഓർ വാഷിംഗ് ഒബ്സെഷനകത്ത് വരാറുള്ളത്. ചെക്കിംഗ് കമ്പൽഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തോ ഡോർ ലോക്ക് ചെയ്തോ എന്ന ചിന്തകൾ കണ്ടിന്യൂസ് ആയിട്ട് മനസ്സിലേക്ക് വരികയും അത് പോയി ചെക്ക് ചെയ്താൽ മാത്രം അവർക്കൊരു സമാധാനം കിട്ടുന്ന ഒരവസ്ഥ. ഇങ്ങനെ വ്യക്തികളിൽ പല രീതിയിൽ ഈ ഒരു ocd symptoms കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ഇതിന് കൊടുക്കാറുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറയുന്നത് CBT സൈക്കോതെറാപ്പിയും തന്നെയാണ്. ഈ ഒരു പ്രശ്നത്തെ നമ്മൾ ഒരിക്കലും സ്വന്തം ഡയഗ്നോസ് ചെയ്യാതെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ ഹെൽപ്പ് തേടേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ഡെയിലി ലൈഫിനെ നന്നായി ബാധിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ, നിങ്ങളുടെ ഫാമിലീനെ, അതുപോലെ തന്നെ നിങ്ങളുടെ ജോലീനെ, പഠനങ്ങളെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ ചെന്ന് കണ്ട് അവരുടെ ഹെൽപ്പ് ചോദിക്കുക തന്നെ വേണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.